നിന്നോട് ഇത് കഴിക്കാവുന്ന എവിടെ കിടന്ന് ചത്താലേ ഞാനാ സമാധാനം പറയണ്ടാവാ.
ഞാൻ കഴിക്കൂലെന്ന് തന്നോട് പറഞ്ഞിട്ടുണ്ട്.
കഴിക്ക് പെങ്ങളെ, ബിരിയാണി അല്ലാഞ്ഞിട്ടാണോ? ബോസ് കുറച്ച് ബിരിയാണി വാങ്ങി കൊടുക്കും ബോസ്, അതാ തോന്നുന്നു കഴിക്കാത്ത. ഇതൊന്നും ഇടക്കിടക്ക് എന്റെ തലക്കിട്ട് ഓട്ടുന്നേ. പെങ്ങളെ ബിരിയാണി ഒന്നും കിട്ടൂല, എന്താ ഉള്ളതെന്ന് വെച്ച് കഴിച്ചോ.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ കഴിക്കൂലെന്ന്.
ഇവളെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയാലേ അടങ്ങുന്ന തോന്നുന്നേ.
എന്നെ ഇവിടുന്ന് അഴിച്ചു വിടുന്നതായിരിക്കും നല്ലത്. എന്നെ ഇവിടെ കെട്ടിച്ച് നിങ്ങൾ സ്വയം പ്രശ്നത്തിലാവാൻ നിൽക്കണ്ട.
നിന്നെ ഞങ്ങൾ അഴിച്ചുവിടും, പക്ഷെ ഞങ്ങൾക്ക് കിട്ടാനുള്ള പണം ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ.
നിങ്ങൾക്ക് സഞ്ജയ് പണം തരാന്ന് പറഞ്ഞാൽ ഞാൻ പണം തരാൻ സമ്മതിക്കില്ല.
എടി നിന്റെ അഹങ്കാരം ഞാൻ മാറ്റിത്തരാം. ഹലോ, ആ നീതു ബേബി.
എന്ത് നീതു ബേബിയോ? അത് എന്റെ നീതു ആയിരിക്കോ? ഏയ് ഇല്ല, അവൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
പെങ്ങളെ പറയുന്നത് കേക്ക്, എന്തെങ്കിലും കഴിക്കേന്ന്.
തന്നോട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം.
എന്നാലും നീതു,
ദേ നോക്ക്, നിന്റെ വായി പൊട്ടി നിൽക്കുന്നതായിരിക്കും നല്ലത്. ഈ എസ് കെ ആരാന്ന് നീ അറിയുന്നതേ ഉള്ളൂ.
അവൻ ആരായാലും എനിക്കെന്താടോ, എന്നെ അഴിച്ചു വിടാനാ പറഞ്ഞേ.
ഡാ മരത്തലെ ആ സ്പ്രേയിങ് എടുത്ത് ഇവളിങ്ങനെ വിട്ടാ ശരിയാവൂല.
ഓക്കെ ബോസ്, ഇപ്പൊ കൊണ്ടുവരാം. ഇതാ ബോസ്.
ഇതിലേക്ക് അടിക്കട കുറച്ച്.
വേണ്ട, എന്നെ വിട്. നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ എന്നെ ഇവിടെ പിടിക്കും.
ഓ എന്റെ ദൈവമേ, ഇപ്പോഴാ ചെവിക്ക് ഒരു സൗര്യ സമാധാനം കിട്ടിയത്. അല്ല ബോസ്, ഇവിടെ അപ്പ കൈമാറുന്നേ?
നാളെ രാവിലെ പണവും കൊണ്ട് അവളുടെ ഭർത്താവ് എത്താന്ന് പറഞ്ഞേ.
ബോസ് പൈസ കിട്ടിയ ഉടനെ എനിക്കൊരു ബിരിയാണി വാങ്ങിച്ചു തരുമോ?
ബിരിയാണി ആയിരിക്കില്ല നിനക്ക് വാങ്ങിത്തരുന്നത്. എന്റെ കയ്യിലുള്ളതെടുത്ത് നിന്റെ മുഖത്ത് ഞാൻ അടിക്കും.
അയ്യോ വേണ്ട ബോസ്, ഞാൻ പോവാ.
അതായിരിക്കും നിനക്ക് നല്ലത്.
സഞ്ജയ്, എന്താണ് പെട്ടെന്ന് സംഭവിച്ചത്?
എനിക്കൊന്നും അറിയില്ല മേഡം. രാവിലെ ആയപ്പോ മായ എവിടെയും കാണുന്നില്ല. ഇപ്പൊ ഒരു ഫോൺ കോൾ വന്നു മേഡം, അവളെ എവിടെയോ പിടിച്ചു വെച്ചിരിക്കുകയാണ്, പണം വേണം എന്നൊക്കെ പറഞ്ഞ്.
എന്താ സഞ്ജയ് പറയുന്ന? മായ കിഡ്നാപ്പ് ചെയ്തെന്നോ?
അതെ മേഡം, എനിക്കങ്ങനെ തോന്നുന്നേ.
അമ്മയും മോളും അകത്തുണ്ടോ?
ഉണ്ട് മേഡം, എനിക്ക് അവരെ സംശയം. അവരില്ലാതെ എന്റെ മായയോട് ആരും ഇങ്ങനെ ചെയ്യില്ല. ആരോടും ഒരു തെറ്റും ചെയ്യാതെ അവളാ എന്റെ മായ.
നോക്ക് സഞ്ജയ്, കഴിഞ്ഞ വട്ടം താ പറഞ്ഞോണ്ട് ഞാൻ അവരെ വെറുതെ വിട്ടെ. ഈ പ്രാവശ്യം ഇതിന് പിന്നിൽ അവരാണെങ്കിൽ നീ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല സഞ്ജയ്. അവരെന്തായാലും എനിക്ക് ലോക്കപ്പിനുള്ളിൽ കയറ്റിയേ പറ്റുള്ളൂ.
ഇല്ല മേഡം, ഞാൻ ഈ പ്രാവശ്യം ഒന്നും പറയില്ല.
അവരെവിടെയുണ്ട്?
അകത്തുണ്ട് മേഡം. എവിടെയാണ് അവ എന്റെ മായ? ഇതാര് ചെയ്താൽ അവരെ ഞാൻ വെറുതെ വിടില്ല.
മോളെ, നമുക്കൊരു കാറ് വാങ്ങണ്ടേ? വാങ്ങണം. നമ്മൾ ഏതാ വാങ്ങുക? മോളെ പി പി ഡബ്ല്യു വാങ്ങിയാലോ? പി പി ഡബ്ല്യു അല്ല, ബി എ ഡബ്ല്യു. അകത്തേക്ക് കയറാവോ? മോളെ, മോളെ വന്ന്. എന്തായിരുന്നു അമ്മയുടെ മോളുടെ പ്ലാൻ? അതൊന്നുമില്ല മാം. നിനക്കൊന്നും എന്താടി എണീച്ച് നിൽക്കാൻ പറ്റില്ലേ? സത്യം പറഞ്ഞോണം, മായ നിങ്ങൾ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചേ? എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് അറിയാൻ മേല. രാവിലെ എണീച്ചപ്പോ അവളെ കാണുന്നില്ലെന്നോ അവളെങ്ങോട്ടോ പോയിന്നോ എന്നൊക്കെ പറയുന്ന കേട്ടു എന്നല്ലാതെ ഞങ്ങൾ ഇതിലെ പ്രതിയല്ല. ദേ നോക്ക്, നിങ്ങൾ അഭിനയം ഇവിടെ നിർത്തിക്കോ. എന്റെ ദൈവമേ, എല്ലാം അറിഞ്ഞിട്ടാണോ വരവ്? ദേ നോക്ക്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞാ പിന്നെ നിങ്ങൾ പുറം ലോകം കാണില്ല. ഇല്ല മേഡം, ഞങ്ങൾക്കൊന്നും അറിയില്ല. അറിയില്ലേ നിങ്ങൾക്ക് നല്ലത്. അല്ലെ അമ്മയും മോളെയും ഞാൻ ഗോതമ്പുണ്ട തീറ്റിച്ചിരിക്കും. ഈ മറിയാമ്മ തോമസ് ആരാന്ന് നിനക്കറിയാലോടി? ഇല്ല മേഡം, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഡാ നടക്ക്. മോളെ, അമ്മയ്ക്കെന്തോ തല ചുറ്റുന്ന പോലെ ആവുന്നു മോളെ. എന്റെ അമ്മ, അമ്മ ഇപ്പൊ എല്ലാം കൊളാക്കിയേനെ. അമ്മ എന്തിനാ അമ്മ അമ്മ ഇങ്ങനെ പേടിക്കുന്നത്? നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. ഇല്ല മോളെ, ഇതുവരെ കളിച്ച കളി പോലെയല്ല മോളെ ഇത്. നമ്മളെ പിടിച്ച അവൾ വെറുതെ വിടൂല. ദേ നോക്ക്, നമ്മൾ ആരും പിടിക്കില്ല. അമ്മയ്ക്ക് അമേരിക്കക്ക് പോണ്ടേ? അതെന്ത് ചോദ്യം, അമ്മയ്ക്ക് പോവാതെ? എന്നാലേ കുറച്ച് കൂളായിരിക്കും. നമ്മൾ ആരും പിടിക്കാൻ പോകുന്നില്ല. അതിനുള്ള ബുദ്ധിയൊന്നും ഇവന്മാർക്കൊന്നുമില്ല. അപ്പൊ എപ്പോ മോളെ നാളെ പൈസ കൈമാറുന്നേ? സ്ഥലം വിളിച്ച് പറയണമേ, അത് പറഞ്ഞിട്ടില്ലാന്ന് പറഞ്ഞേ. മോളെ, അമേരിക്കയിൽ ഇപ്പൊ തണുപ്പായിരിക്കോ? അറിയില്ല അമ്മേ.
മാഡം എന്തായി, എന്തെങ്കിലും കിട്ടിയോ?
ഇല്ല സഞ്ജയ്, അവരൊന്നും തുറന്നു പറയുന്നില്ല. അല്ല, അവരെപ്പ വിളിക്കാന്ന് പറഞ്ഞേ?
അറിയില്ല മാഡം, നാളെ പറയാന്നാ പറഞ്ഞേ.
ഹലോ സഞ്ജയ്, ദേ നോക്കി, ഇങ്ങോട്ടേക്ക് കൂടുതൽ സംസാരം വേണ്ട. അങ്ങോട്ട് പറയുന്നത് കേട്ടോ. ഗാന്ധി പാർക്കിന്റെ അടുത്തുള്ള ആ പാലത്തിന്റെ അടുത്തേക്ക് പണവുമായി വരണം. ഞാൻ മായയും കൊണ്ട് അങ്ങോട്ടേക്ക് വരാം.
ഞാൻ എവിടെ വരണ്ടേ? ശരി, ഞാൻ വരാം. എന്റെ മായക്കൊന്നും സംഭവിക്കരുത്.
കൂടുതലൊന്നും ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട. പറഞ്ഞതുപോലെ ചെയ്, എന്നാ മാത്രമേ നിങ്ങളെ ഭാര്യ ജീവനോടെ കിട്ടുള്ളൂ.
നിങ്ങൾ പറഞ്ഞ പൈസ മുഴുവൻ ഉണ്ടാവും. എന്റെ മായക്കൊരു കേടുപാടും ഇല്ലാതെ അവളെന്റെ കൈ കിട്ടിയാൽ മാത്രം മതി. Hello hello hello,
എന്താ സഞ്ജയ് പറഞ്ഞത്?
ആ ഗാന്ധിനഗറിനടുത്തുള്ള ആ പാലത്തിൽ വരാനാ പറഞ്ഞേ.
സഞ്ജയ്, ഞങ്ങൾ വേറെ അറിഞ്ഞത് അവരൊരിക്കലും അറിയാൻ പാടില്ല.
ഇല്ല മേഡം, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ?
താൻ പണപ്പെട്ടി എടുത്ത് ചെല്ലേ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം.
ശരി മേഡം, എന്റെ മായക്കൊന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു.
കൂൾ സഞ്ജയ്, മായക്കൊന്നും സംഭവിക്കില്ല, ഞാനുണ്ട് കൂടെ. ദാ വണ്ടി എടുക്ക്.
Okay madam.
Sanjay, ഇതിനു പിന്നിൽ ആ അമ്മയും മകളും ഉണ്ടെങ്കിൽ എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഒന്നും നോക്കാതെ ഞാൻ അപ്പ അവരെ അറസ്റ്റ് ചെയ്യും.
ചെയ്യണം മേഡം, അവര് പുറംലോകം കാണാൻ പാടില്ല.
ഞാനൊന്ന് ഇറങ്ങട്ടെ. Be cool, താൻ ഒന്നും കൊണ്ടും ടെൻഷൻ ആവണ്ട.
ശരി മേഡം, ഒന്നും സംഭവിക്കാതെ എന്റെ മായ തിരിച്ചു വരുമായിരിക്കും.
ഇവളിതുവരെ എണീച്ചില്ലേ? ബോസ്, അവിടെ മറ്റവനെ വിളിക്കണ്ടേ? പണം കയ്യിലൊന്ന് വന്നോട്ടെ, ഇവളെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ ഇവളെ തിരിച്ചു കൊടുക്കുന്നില്ലേ ബോസ്? ഇവളെ തിരിച്ചു കൊടുത്തിട്ട് നമുക്കെന്ത് കിട്ടാനാ? ഇവിടെ നമുക്ക് സിംഗപ്പൂരിലേക്ക് കടത്താം. അവിടെ ഹൃദയം കരളൊക്കെ പറിച്ചെടുക്കുന്ന ഒരു പാർട്ടിയുണ്ട്, അവർക്ക് വിൽക്കാം. അത് വേണോ ബോസ്? പാവല്ലേ, നമ്മൾ അവിടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നില്ലേ, പിന്നെ ഇവളെ വെറുതെ വിട്ടൂടെ? ദേ നോക്ക്, എനിക്കറിയാം കാര്യങ്ങൾ തീരുമാനിക്കാൻ, നീ വലിയ ആളാവാൻ വരണ്ട. ശരി, ഞാനൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ആക്ക്. നിന്നെ കിട്ടുമെന്ന് വിചാരിച്ച് നിന്റെ ഭർത്താവ് നല്ല സന്തോഷത്തിലായിരിക്കും. അവന്റെ എല്ലാ സന്തോഷവും എന്നേക്കുമായി നശിപ്പിക്കാനാ എന്റെ തീരുമാനം.
ഈ നീതു എവിടെ പോയെ കാണുന്നില്ലല്ലോ. എന്താ സംഭവിച്ചതെന്ന് അറിയുന്നില്ലല്ലോ ദൈവമേ. മോളെ, നീ വന്നു, എന്തായി? എന്താവാനമ്മേ, വില പേശി കഴിഞ്ഞു. അമ്പത് ലക്ഷം രൂപ അവൻ സമ്മതിച്ചു. നാളെ രാവിലെ തന്നെ അവളെ കൈമാറും. ഹാവൂ, ഇപ്പഴാ അമ്മയ്ക്കൊന്ന് സമാധാനായേ. അല്ല, ഇനി എന്താ നിന്റെ പ്ലാൻ? നീ എസ് കെ തമ്മിൽ എന്താ ബന്ധം? ഫു, ഞാൻ അവനും തമ്മിൽ എന്ത് ബന്ധം? എനിക്ക് അവനെ കണ്ണെടുത്ത് കണ്ടൂടമ്മേ. പക്ഷെ ഈ ആവശ്യം നടക്കാൻ വേണ്ടി അവന്റെ ബേക്കിൽ ഞാൻ നടന്നേ പറ്റൂ. അവനെ ഇഷ്ടമുള്ള പോലെ ഞാൻ അഭിനയിച്ചേ പറ്റുള്ളൂ. മോളെ, ഇത് അവനെങ്ങാനും അറിഞ്ഞ? അവൻ അറിയുന്നതിന് മുന്നേ ആ പണം വാങ്ങി നമ്മളോടൊന്ന് രക്ഷപ്പെട്ടിരിക്കാം അമ്മേ. ഓ, അവൻ വിളി തുടങ്ങി അമ്മേ. ഹലോ എസ് കെ, എന്താ എസ് കെ?
ഓ നീതു ബേബി, നോക്ക് നീതു ബേബി, അവളെ നാളെ കൈമാറുന്നേ. ഇന്ന് രാത്രി നമുക്ക് രണ്ടാൾക്ക് ആഘോഷിക്കണ്ടേ? നമുക്കൊരു പാർട്ടി വെച്ചാലോ? <laughs> ഞാൻ നിന്നെ പിക്ക് ചെയ്യാൻ വരാം നീതു ബേബി, നീ അങ്ങോട്ടേക്ക് വരണം.
പാർട്ടിയോ? അതിനെന്താ എസ് കെ, ഞാൻ വരാലോ. ആ ശരി ശരി, ഞാൻ വരാം വരാം. എന്റെ ദൈവമേ, ഇവനെ കൂടെ ഞാൻ തോറ്റമ്മേ. എന്ത് പറ്റി മോളെ? ഇന്നേ അവന്റെ കൂടെ പാർട്ടിക്ക് ചെല്ലാൻ. ചെല്ലു മോളെ, നമ്മളടുത്ത് വേറെ വഴിയില്ലല്ലോ. ഈ പണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാം. എന്റെ അമ്മയൊന്ന് മെല്ലെ പറ, അവനെങ്ങാനും കേട്ടാ പിന്നെ സകലതും തീർന്നു. ഉം, ശരി മോളെ.
കാനന ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ഡാ. എന്ത് ബോസ്? ദേ നോക്ക്, ഞാൻ നീതു ബേബിയും കൊണ്ടൊന്ന് പുറത്തു പോവാ. നീ എങ്ങോട്ടെങ്കിലും പോയിട്ട് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? നിനക്കറിയാലോ എന്റെ സ്വഭാവം. ഇല്ല ബോസ്, ഞാൻ നോക്കിക്കോളാം. ബോസ് ധൈര്യമായിട്ട് പോയിക്കോ. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ? ബോസ് പോയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. ശരി, പറഞ്ഞതൊക്കെ മനസ്സിൽ നിന്നോട്ടെ, ഞാൻ ഇറങ്ങാം. ശരി ബോസ്, പോയിട്ട് വാ. ഹാവു, ഇപ്പോഴൊന്ന് സമാധാനായി. ഇയാളെ ശല്യം കാരണം എനിക്ക് നിൽക്കാനിരിക്കാൻ വരെ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഹാ, ഇനി ഞാനാ ഇവിടുത്തെ രാജാവ്.